നമ്മുടെ പ്രിയ സുഹൃത്ത് Ubaid Akkadanന്റെ അധ്യാപക സംഗമത്തിലെ അനുഭവത്തിൽ നിന്നും എടുത്ത ഏതാനും വരികൾ. ഒരു പാട്ട് പാടുവാൻ അവസരം നൽകുമോ പാവമാം ഈ കൊച്ചു ക്ലാസ് മുറിക്ക്? ഒരു പാട്ട് പാടുവാൻ അവസരം നൽകുമോ പാവമാം ഈ കൊച്ചു ക്ലാസ് മുറിക്ക്? അഞ്ചു ദിനങ്ങളിൽ ഞാനേറ്റ കുളിരിൻ്റെ ഓർമ്മ തൻ ഓളങ്ങൾ പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ തുണയില്ല കൂട്ടിന് നിങ്ങളില്ല. പതിവ് പോൽ നിങ്ങളും മെല്ലെ പിരിഞ്ഞു പോയി ആയിരം നന്മകൾ ബാക്കി വച്ച്. പ്രാർത്ഥന കൊണ്ട് തുടങ്ങുന്ന ആരവം അഞ്ചു ദിനങ്ങളിൽ എന്തു ചന്തം. അറിവിൻ്റെ ജാലകൾ മെല്ലെ തുറന്നിട്ട് അക്ഷരക്കൂട്ടത്തെ ഭംഗിയാക്കി. ചിരിയും ചിന്തയും ചന്തം പകർത്തി പുതുലോക സൃഷ്ടിക്കൊരുങ്ങി നിങ്ങൾ. അഹ്ലാമും അഫ്കാറും മിസ്ബാഹും സ്വബാഹും എല്ലാം ഹൃദയത്തിൽ ബാക്കിയുണ്ട്. അഞ്ചാം ദിനത്തിൽ ഞാൻ നൊമ്പരപ്പെട്ടുവൻ ഹൃദയത്തിൽ ചിതലില്ല ചിത്രമുണ്ട്. എല്ലാം കഴിഞ്ഞേനെ പിരിയുന്ന നേരമിൽ ഒരു വേള ഞാനും മൗനിയായി. പോവുക നിങ്ങൾ നിറം നൽകി മുന്നേറുക, നിങ്ങളൊരു നാടിൻ വെളിച്ചമാണ്.